ഹലോ, അപ്പം നമ്മൾ കുറച്ച് ദിവസം മുമ്പ് നമ്മളൊരു overlocking മെഷീൻ ഇല്ലാതെ തന്നെ നമുക്കിങ്ങനെ നൂല് അഴിഞ്ഞ് പോരാത്ത രീതിയിൽ സ്റ്റിച്ച് ചെയ്യാന്നുള്ളൊരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ കാണിച്ച സമയത്ത് നമ്മൾ സെയിം കളറിലെ തുണിയാണ് നമ്മൾ രണ്ട് സൈഡും ഒരുപോലത്തെ തുണിയിലായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ പേര് അതിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് രണ്ട് സൈഡ് രണ്ട് കളറിലെ തുണിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് മനസ്സിലാവുന്ന രീതിയിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മൾ overlocking മെഷീൻ ഇല്ലാതെ തന്നെ നമ്മൾ എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ എടുത്തിരിക്കുന്നത് ഉൾ സൈഡ് ഇതുപോലെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ പുറം സൈഡ് ഇതുപോലത്തെ പ്രിൻ്ററാണ്. അപ്പോൾ ഇതിൻ്റെ നൂല് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റുന്നത് ഇങ്ങനെ നൂല് സൈഡ് അഴിഞ്ഞ് പോരുന്നുണ്ട്. അപ്പോൾ നമുക്ക് overlocking മെഷീൻ ഇല്ലാതെ തന്നെ എങ്ങനെ അത് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നോർമലി നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതിനകത്താണ് നമ്മൾ ഉൾവശം ഇതുപോലെ കാപ്പി കളറും അതുപോലെ തന്നെ പുറവശം പ്രിൻ്റഡ് ആണ് വരുന്നത്. അപ്പോൾ നമ്മൾ നോർമലി ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് നമ്മൾ കൈ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നല്ല വശം മുകളിലേക്ക് വെച്ചിട്ട് അതിൻ്റെ മേലെ നമ്മൾ കൈയുടെ വശം ഇതുപോലെ വെച്ച് കൊടുക്കും. അതായത് നല്ല വശം രണ്ടും ഒരുമിച്ച് വെച്ചിട്ട് ഇതുപോലെ ആണ് നമ്മൾ സാധാരണ സ്റ്റിച്ച് ചെയ്യാറുള്ളത്. അതായത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ആ രണ്ടിലൂടെ സ്റ്റിച്ച്, അതായത് രണ്ടിൻ്റെയും നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ആണ് ചെയ്യൽ. അപ്പോൾ നമ്മൾ ഈ ഒരു കേസിൽ നമ്മൾ നേരെ തിരിച്ചാണ് ചെയ്യുക കേട്ടോ. അതായത് overlocking മെഷീൻ ഇല്ലാത്ത സമയത്ത് നമ്മൾ ആ ഒരു സ്റ്റിച്ച് കിട്ടാൻ വേണ്ടി നമ്മൾ ഇതുപോലെ മറിച്ച് വെക്കും. അതായത് ബാക്ക് സൈഡ് മുകളിലേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മേലെ നമ്മൾ ആ ഒരു റിഗാളിൻ്റെ ഭാഗം ഇതുപോലെ വെച്ച് കൊടുക്കുക. അതായത് രണ്ടിൻ്റെയും ഉൾവശം ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അതായത് നല്ല വശമാണ് നമ്മളെ പുറത്തോട്ട് കാണുന്ന രീതിയിലാണ് നമ്മൾ ആ ഒരു തുണി വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു എൻഡിലൂടെ ചെറുതായിട്ടൊരു ചേർത്ത് ഒരു എൻഡിലൂടെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതായത് നമ്മൾ ചവിട്ട് വീതിയല്ല, അതിനേക്കാളും ചെറിയ രീതിയിൽ എൻഡിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം അതിനായിട്ട് ഇതുപോലെ സെൻറ്റർ ഒരുമിച്ച് വെക്കുക. അതിനുശേഷം ഇതുപോലെ റിഗാളിൻ്റെ പോർഷനും ഷോൾഡറിൻ്റെ പോർഷനും ഒരുമിച്ച് വെച്ചിട്ട് നമുക്ക് ആദ്യം തന്നെ ചെറിയ രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കാൻ കാരണം വെച്ചാൽ നമ്മുടെ മിക്ക ചില തുണിക്കകത്തൊക്കെ നമ്മുടെ ഈ ഒരു നൂല് ഇളകിപ്പോരുന്നൊരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ അത് നമുക്ക് overlocking മെഷീൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് overlock ചെയ്ത് സാധാരണ യൂസ് ചെയ്യാറുള്ളൂ. പക്ഷേ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് overlock മെഷീൻ്റെ ആവശ്യം വരാൻ ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള stitching ആണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അതായത് നമ്മൾ ഈ ഒരു തയ്യൽ തുമ്പ് ആ ഒരു സ്റ്റിച്ചിങ്ങിനകത്തേക്ക് പോകും, ആ രീതിയിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു എൻഡിലൂടെ ചെറിയ വീതിക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. നമ്മൾ ചവിട്ട് വീതിക്കല്ല കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്തത്, ചെറിയ വീതിക്കാണ്. അപ്പോൾ നമ്മൾ ഒരു ഷോൾഡറിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തു. ഇനിയിപ്പോൾ അടുത്ത ഷോൾഡറിന് താഴത്തെ റിഗാളിൻ്റെ ഭാഗത്തേക്കാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ഇതുപോലെ നമ്മൾ ഷോൾഡർ നമ്മൾ കറക്റ്റ് ചെയ്തിട്ടാണ് സാധാരണ നമ്മൾ റിഗാൾ കൂട്ടുക. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പോൾ ചെയ്യുന്നത് വെച്ചാൽ നല്ല വശം പുറത്തോട്ടേക്ക് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പം നേരത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എങ്ങനെയാണ് ചെയ്യാന്നുള്ളത്. അപ്പോൾ നമ്മളത് മനസ്സിലാക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഒന്നുകൂടെ ഒന്ന് ക്ലിയർ ആക്കിയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ നമ്മൾ ഇതിന് ശേഷം നമ്മളൊരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഏരിയ നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് ഒരു pant ഇൻ്റെ സൈഡിലൂടെ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒന്ന് കറക്റ്റായിട്ട് മനസ്സിലാവും. നമ്മൾ ഈ ഒരു പോർഷൻ റിഗാളിൻ്റെ പോർഷനാണ് നമ്മളിപ്പം ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ ആ ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ ആ ഷോൾഡറിൽ നമ്മൾ റിഗാൾ അറ്റാച്ച് ചെയ്തു കണ്ടോ. ഇപ്പം നമ്മൾ തയ്യൽ തുമ്പ് നേരെ വന്നിരിക്കുന്നത് പുറത്തോട്ടേക്കാണ്, അതായത് നല്ല വശത്തേക്കാണ് നമ്മുടെ തയ്യൽ തുമ്പ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരെ മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെയാണ് നമ്മുടെ തയ്യൽ തുമ്പ് വരുന്നത്. നല്ല വശത്തേക്കാണ് തയ്യൽ തുമ്പ് വരുന്നത്. നമ്മൾ ചെറിയ സ്റ്റിച്ചാണ് കൊടുത്തത്, അപ്പോൾ ചെറിയ തയ്യൽ തുമ്പ് ഉണ്ടാവുള്ളൂ. കൂടുതലുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യും, തയ്യൽ തുമ്പ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അധികം വേണ്ട, ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ചെറിയ തയ്യൽ തുമ്പ് നമുക്ക് നല്ല വശത്തേക്കായിട്ട് കിട്ടും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് നേരെ മറിച്ചിട്ട് കൊടുത്തിട്ടാണ് നമ്മൾ അടുത്ത സ്റ്റിച്ച് ചെയ്യുന്നത്. ഓക്കെ, ഇത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അതായത് നല്ല വശത്തേക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. തുണിയുടെ ലൈനിങ് രണ്ടും ഉള്ളിൽ ഒരുമിച്ച് വരുന്ന രീതിയിൽ ആണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നു. അപ്പം ഉൾവശം നല്ല രീതിയിൽ തന്നെ കിട്ടും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് നേരെ തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമ്മൾ എങ്ങനെയാണ് ആ ഒരു സ്റ്റിച്ച് കാണാത്ത രീതിയിൽ ചെയ്യാന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ നേരെ തിരിച്ചിട്ടിട്ട് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത അതേ ലൈനിൽ തന്നെ എന്ത് ചെയ്യാം, ഇതുപോലെ മറിച്ച് പിടിച്ചു കൊടുക്കാം. കണ്ടോ, ഈ തയ്യൽ തുമ്പ് അതിൻ്റെ ഈ രണ്ട് സൈഡ് ഒരുമിച്ച് വരുന്ന രീതിയിലാണ് പിടിച്ചിരിക്കുന്നത്. അതായത് നല്ല വശം രണ്ടും ഒരുമിച്ച് വരുന്ന രീതിയിലാണ് പിടിച്ചിരിക്കുന്നത്. എന്നിട്ട് ഈ ലൈനിങ്ങിൻ്റെ പോർഷൻ ഇതുപോലെ കറക്റ്റ് ആ ഒരു ലൈന് കറക്റ്റാക്കി പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അധികമുള്ളവരാണെങ്കിൽ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വെട്ടിക്കൊടുക്കുക. കൂടുതൽ തയ്യൽ തുമ്പുണ്ടെങ്കിൽ അതൊന്ന് വൃത്തികേടാവും. അപ്പം കുറച്ച് ചെറിയ രീതിയിലുള്ള സ്റ്റിച്ച് നമ്മൾ ആദ്യം തന്നെ കൊടുക്കണം കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഒരു സ്റ്റിച്ച് ചെയ്യാൻ നമുക്ക് പ്ലാൻ ഉണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി നമ്മൾ തുണി കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു 1/4 ഇഞ്ച് അല്ലെങ്കിൽ ഒരു അര ഇഞ്ചൊക്കെ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ അധികം വെച്ചാൽ നല്ലതായിരിക്കും. അപ്പോൾ കറക്റ്റ് മെഷർമെൻറ്റിൽ നിങ്ങൾക്ക് ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. ഇപ്പം നമ്മൾ ചെയ്യുന്നത് ഉൾവശത്തെ തുണി രണ്ടും പുറത്തോട്ടേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. നേരെ നമ്മൾ നേരത്തെ ചെയ്ത് നേരെ മറിച്ചിട്ടു. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്ത് സ്റ്റിച്ച് ചെയ്താണ് ചെയ്യുന്നത്. അപ്പോൾ ദേ ഇതുപോലെ ആ ഒരു സ്റ്റിച്ചും ചേർത്തിട്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഡൗട്ടുകളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാവുന്നതാണ്. നമ്മൾ റിപ്ലൈ അതിൽ തരുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്.
നമ്മുടെ ചാനലിൽ ഒത്തിരി നമ്മൾ tailoring സംബന്ധമായ കുറേ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ tailoring പഠിച്ചു തുടങ്ങുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കാണുക. കുറേ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുറേ പേര് യൂസ്ഫുൾ ആണെന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടാൽ നിങ്ങൾക്ക് സുഖമായിട്ട് tailoring വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു തയ്യൽ തുമ്പ് അധികം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വെട്ടിക്കൊടുക്കുക, അല്ലെങ്കിൽ ഇത് ഈ ഒരു സ്റ്റിച്ച് കൂടെ വരുന്ന സമയത്ത് അവിടെ ഒരു ഫിനിഷിങ്ങിൻ്റെ കുറവുണ്ടാവും. അപ്പം ഇത് ചെറിയ രീതിയിലാണ് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ ആ ഒരു തയ്യൽ തുമ്പ് ഈ ഒരു സ്റ്റിച്ചിൻ്റെ ഉള്ളിലേക്ക് പോകും. അപ്പോൾ പുറത്തോട്ടേക്ക് ആ ഒരു സ്റ്റിച്ച് ഒന്നും കാണാത്ത രീതിയിൽ നല്ലപോലെ കവറായിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് ഉണ്ടോ. ഇതാണ് നമ്മുടെ ഉൾവശം വരുന്നത്. ഇപ്പോൾ ഒരു തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് വന്നു. ഇനി നമ്മൾ ഔട്ടർ സൈഡ് കാണിച്ചു തരാം. കണ്ടോ, നല്ല ഫിനിഷായിട്ട് നമുക്ക് ഔട്ടർ സൈഡ് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഔട്ടർ സൈഡ് ഇതുപോലെ കിട്ടി. നമ്മൾ ഇന്നർ സൈഡിലാണെങ്കിൽ നമ്മുടെ ആ ഒരു തുണിയുടെ തയ്യൽ തുമ്പ് കണ്ടോ, നമുക്കിനി ആ നൂല് ഇളകി പോരുന്ന ഒരു പ്രശ്നം തന്നെ ഉണ്ടാവില്ല. നല്ല ആ ഒരു സ്റ്റിച്ച് ആ ഒരു സ്റ്റിച്ചിൻ്റെ ഉള്ളിലേക്ക് പോയി. നമ്മൾ ആദ്യം ചെയ്ത സ്റ്റിച്ച് ഇപ്പോൾ രണ്ടാമത് ചെയ്ത സ്റ്റിച്ചിനകത്തേക്ക് പോയി. അപ്പോൾ നമുക്ക് ഇന്നർ സൈഡിൽ നമുക്ക് ആ ഡ്രസ്സിൻ്റെ ആ നൂല് കുത്തിയിട്ടുള്ള ഇറിറ്റേഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല ഫിനിഷിങ്ങിൽ തന്നെ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റും. ഔട്ടറും ഇതുപോലെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഫിനിഷ് ചെയ്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡാണ് നമ്മൾ ഫസ്റ്റ് കാണിച്ചത്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിത് രണ്ടാമതായിട്ട് കാണിക്കുന്നത് നമ്മൾ പാൻറ്റിൻ്റെതാണ് നമ്മൾ രണ്ടാമത് കാണിക്കുന്നത്. പാൻറ്റിൻ്റെ സൈഡ് എങ്ങനെയാണ് ഇതുപോലെ ചെയ്യാന്നുള്ളതാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് പാൻറ്റിൽ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. നമ്മളിവിടെ പാൻറ്റിന് നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം എല്ലാ ഭാഗവും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നമുക്കിനി സൈഡ് മാത്രം കൂട്ടാൻ മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ അതേ സൈഡിലെ മെഷർമെൻറ്റെല്ലാം നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൻ്റെ സൈഡ് ഭാഗം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇതുപോലെ നൂലിങ്ങനെ അഴിഞ്ഞു പോരുന്ന ഒരു തുണിയാണിത് കണ്ടോ. അപ്പോൾ ഇതുപോലെ നൂലഴിഞ്ഞ് പോരുന്നുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് overlocking മെഷീൻ ഇല്ലാത്തവർക്ക് എങ്ങനെയാണ് ആ നൂല് പോരാതിരിക്കാനുള്ളൊരു ടെക്നിക്കായിട്ടാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇതുപോലെ നല്ല വശം രണ്ടും ഒരുമിച്ച് നമ്മൾ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അതായത് തുണിയുടെ നല്ല വശം പുറത്തോട്ടേക്ക് വരുന്ന രീതിയിൽ നമ്മൾ ആദ്യം തന്നെ തുണി നല്ലപോലെ ഇങ്ങനെ പിടിക്കുക. അതായത് നമ്മൾ ആദ്യം കാണിച്ചത് നമ്മൾ ഇൻസൈഡ് ആയിരുന്നു നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തത്. ഇപ്പം നമ്മൾ നല്ല വശം പുറത്തോട്ടേക്ക് പിടിച്ചിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു എൻഡ് വശത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
അതായത് നമ്മളിപ്പോൾ ചെയ്യുന്നത് നല്ല വശത്താണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെ ചെറിയ വീതിക്ക് എന്ത് ചെയ്യുക, ഒന്ന് ആ നൂലിളകി പോരാതിരിക്കാൻ വേണ്ടിയിട്ട് ആ നൂലിൻ്റെ എൻഡിലൂടെ ഒന്ന് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ ഒരു പാൻറ്റിൻ്റെ ബാക്കി ഫുൾ വർക്ക് നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്, സൈഡ് കൂട്ടാൻ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ആ ഒരു പാൻറ്റാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, ആ നൂലിളകി പോരുന്ന ഭാഗമെല്ലാം നമ്മൾ ചെറിയൊരു വീതിക്ക് സ്റ്റിച്ചിട്ട് കൊടുക്കുക. ചവിട്ട് വീതി വേണമെന്നില്ല, ചെറിയ വീതി മതി. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇപ്പം എന്ത് ചെയ്യും, നല്ല വശമിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. പിന്നെ നമ്മൾ എന്ത് ചെയ്യും, ഈ പൊങ്ങി നിൽക്കുന്ന നൂലുകളൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്കാം. നൂലൊക്കെ ഒന്ന് ജസ്റ്റ് ഈ പൊങ്ങി നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് വെട്ടി ക്ലിയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതോടുകൂടി നമ്മുടെ ഈ ഒരു നൂല് ഇളകിപ്പോരുന്ന പ്രശ്നം ഇനി ഇല്ലാതിരിക്കും. അപ്പം ആദ്യം തന്നെ ഇളകിപ്പോകുന്ന നൂലെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്ത് ക്ലിയർ ആക്കി കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളൊരു എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തു, എന്നിട്ട് നൂലെല്ലാം ഒന്ന് വെട്ടി ഒഴിവാക്കി കേട്ടോ. ഇനി എന്ത് ചെയ്യുക, നേരെ മറിച്ചിട്ട് കൊടുക്കുക. അതായത് തുണിയുടെ ഉൾവശം പുറത്തോട്ടേക്ക് വരുന്ന രീതിയിൽ മറിച്ചിട്ട് കൊടുക്കാം. ഇത് ഇതുപോലെ രണ്ട് ലെഗിൻ്റെ പോർഷൻ മറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു പോർഷൻ, അതായത് നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ മാർക്ക് ചെയ്തായിരുന്നല്ലോ, അപ്പോൾ ആ ഒരു ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇതുപോലെ മറിച്ചിട്ട ശേഷം ഇനി എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു മെഷർമെൻറ്റ് പ്രകാരം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്താണ്ടോ, ഇതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റിച്ച് പോയത്. അപ്പോൾ നമ്മുടെ ആ ഒരു നൂല് വശം നമുക്കുള്ളിലേക്ക് കാണത്തില്ല കണ്ടോ, നല്ല ഫിനിഷിംഗ് ആയിട്ട് നമ്മൾ ഉൾവശം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ലൈനിലൂടെയാണ് നമ്മുടെ മെഷർമെൻറ്റ് വരുന്നത്. പിന്നെ ആ ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത ലൈനിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കറക്റ്റ് ചെയ്തിട്ട് നമുക്ക് ആ ഒരു മെഷർമെൻറ്റിലുള്ള സ്റ്റിച്ച് കൂടെ നമുക്ക് കൊടുക്കാം. അപ്പോൾ നേരത്തെ തയ്യൽ തുമ്പ് എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ ഒരു രണ്ട് സ്റ്റിച്ചിൻ്റെ ഉള്ളിലേക്ക് വരും. അപ്പോൾ നമ്മുടെ ആ ഒരു നൂല് പുറത്തോട്ടേക്ക് കാണുന്ന പ്രശ്നമോ നൂലിളകി പോരുന്ന പ്രശ്നമോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ രണ്ട് സൈഡും നോക്കിയാൽ നല്ല നീറ്റായിട്ട് തന്നെ നിങ്ങൾക്ക് stitching കഴിഞ്ഞിട്ട് ആ ഒരു ഡ്രസ്സ് നല്ല ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഉൾവശത്ത് നോക്കിയാലും നൂലിളകി പോരുന്ന രീതിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല, നല്ല നീറ്റായിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയൊന്ന് കാണിച്ചു തരാം കണ്ടോ. അപ്പോൾ ഇത് നമ്മൾ രണ്ട് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നൂല് വിട്ട് പോരുന്ന യാതൊരുവിധ പ്രശ്നവും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ രണ്ട് സ്റ്റിച്ച് കൊടുത്തു. ഇനി നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൂടെ ഒരു സ്റ്റിച്ച് കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലൈനിൽ രണ്ട് സ്റ്റിച്ച് വരും.
അപ്പോൾ ഇതേ അതുകൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡ് എന്തായാലും നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവും. ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. ഓക്കെ.